Hi friends, Royal Blue ഡിസൈൻസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട്. വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പൊ ഇന്നത്തെ നമ്മുടെ കളക്ഷൻ എന്ന് പറയുന്നത് നല്ലൊരു ടോപ്പ് ദുപ്പട്ട വരുന്ന അടിപൊളി ഹെവി ഹാൻഡ് വർക്ക് ചെയ്തിട്ടുള്ള PARTY WEAR collection ആണ് കേട്ടോ. നല്ലൊരു PARTY WEAR ആണ്, മിസ്സാക്കരുത് ആരും. നല്ലൊരു റേറ്റിന് നല്ല എന്താ പറയാ നമ്മുടെ ഫംഗ്ഷൻ വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന അടിപൊളി ഒരു കുർത്തിയാണ് കേട്ടോ. ഫസ്റ്റ് വൺ വന്നിട്ട് ഞാൻ വെയർ ചെയ്തിരിക്കുന്നത് തന്നെയാണ്. നല്ലൊരു റോയൽ ബ്ലൂ ആണ് കളർ വരുന്നത്. നല്ലൊരു റോയൽ ബ്ലൂ കളറിൽ അടിപൊളി ഹാൻഡ് വർക്കാണ് കേട്ടോ. ഹാൻഡ് വർക്ക് ഒരു രക്ഷയില്ല. നല്ലൊരു ഹെവി, അതായത് നമുക്കിത് പിടിക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റും ഇതിന്റെ വെയിറ്റ് കേട്ടോ. അത്ര നല്ല ഹാൻഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ഇതാണ് ഇതിന്റെ ക്ലോസർ വ്യൂ വരുന്നത്. ഇത്രയും ഹെവി ആയിട്ട് റിച്ച് ആയിട്ടാണ് ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുള്ളത്. ടോപ്പും ഷോളും മാത്രമാണുള്ളത്. മാത്രമല്ല അടുത്തൊരു എന്ന് പറയുന്നത് നല്ലൊരു സ്ലീവ്സിന്റെ എൻഡ് പോർഷനിൽ ഇതുപോലെ ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എ ലൈനിലാണ് വന്നിട്ടുള്ളത്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്, ഫ്രണ്ട് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. നല്ലൊരു അടിപൊളി പാറ്റേൺ ആണ്. ലെങ്ത് വന്നിട്ട് ഒരു 46 40 M to XXL ആണ് സൈസ് വരുന്നത്. പ്രൈസ് വന്നിട്ട് 1079 ആണ് പ്രൈസ് വരുന്നത് കേട്ടോ. 1079 രൂപയാണ് റേറ്റ് വരുന്നത്. ഇതിന്റെ റേറ്റ് വളരെ അഫോർഡബിൾ ആയിട്ടാണ് കൊണ്ടുവന്നിട്ടുള്ളത്. കാരണം സ്ലീവിൽ പോലും ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. റിച്ച് ഹാൻഡ് വർക്കാണ് വരുന്നത്. നല്ല അടിപൊളി ഒരു PARTY WEAR ആണ് കേട്ടോ. മിസ്സാക്കാതെ പർച്ചേസ് ചെയ്യുക. കാരണം ഈ ഹെവി ഹാൻഡ് വർക്ക് എന്ന് പറയുന്നത് തന്നെ നമുക്ക് ഈ ഒരു മെറ്റീരിയൽ മാത്രം എടുക്കുന്നതിന് നമുക്ക് ഈ ഒരു റേറ്റ് കൊടുക്കേണ്ടി വരും. അപ്പൊ നിങ്ങൾ എന്തായാലും മിസ്സാക്കാതെ പർച്ചേസ് ചെയ്യുക കേട്ടോ. നല്ലൊരു പാറ്റേൺ ആണ്, അടിപൊളിയാണ്, മിസ്സാക്കാതെ. ഇതിന്റെ ഈ ഒരു കളർ എന്ന് പറയുന്നത് ഗോൾഡൻ കളറിലെ ബീഡ്സ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. നല്ലൊരു ഗോൾഡൻ കളർ ബീഡ്സ് വർക്കും മിറർ വർക്കും ആണ് കൊടുത്തിട്ടുള്ളത്. അപ്പൊ നെക്സ്റ്റ് കളർ എന്ന് പറയുന്നത് നല്ലൊരു അടിപൊളി മെറൂൺ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. കളർ എന്ന് പറയുന്നത് നല്ലൊരു മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. മൂന്ന് കളറും ഈ ഒരു ഹാൻഡ് വർക്കിന് ഭയങ്കര ഭംഗിയായിട്ടുള്ള കളറാണ്. നല്ലൊരു മെറൂൺ ഷെയ്ഡാണ് വരുന്നത്. ഡാർക്ക് മെറൂൺ ആണ് വരുന്നത്. കണ്ടോ, ഇങ്ങനെയാണ് ഇതിന്റെ ഹാൻഡ് വർക്ക് വരുന്നത് കേട്ടോ. നല്ല സൂപ്പർ അല്ലേ ഹാൻഡ് വർക്ക് കാണാനായിട്ട്? ഇത്രയും റിച്ച് ഹാൻഡ് വർക്കാണ് വരുന്നത്. നല്ലൊരു PARTY WEAR collection ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാം. M to XXL ആണ് സൈസ് വരുന്നത്. ബാക്കി ഫീച്ചേഴ്സ് എല്ലാം നേരത്തെ പറഞ്ഞതുപോലെ തന്നെയാണ്. എന്തൊരു ഭംഗിയല്ലേ നമ്മൾ ഈ ഒരു ഇത് മാത്രം വേറിട്ടൊരു കുഞ്ഞ് എന്താ പറയാ ഒരു നെക്ലസ് ഒക്കെ ഇട്ടിട്ട് ചെറിയൊരു പെൻഡന്റ് ഒക്കെ ഉള്ള ഒരു നെക്ലസ് ഉപയോഗിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല രസമാണ് കാണാനായിട്ട്. നല്ല സൂപ്പറാണ്. 3/4 സ്ലീവ്സിന്റെ എൻഡ് പോർഷനിലും ഇതുപോലെ ഇങ്ങനെ ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്.
എ ലൈൻ ആണ് വരുന്നത്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ്, ഫ്രണ്ട് പോർഷൻ ഇങ്ങനെയാണ്. കുർത്തി വെയർ ചെയ്യുമ്പം ഇങ്ങനെ ഒരു ലുക്കാണ് വരുന്നത്. ഇതൊരു ഡാർക്ക് മെറൂൺ ഷെയ്ഡാണ് വരുന്നത് കേട്ടോ. ഈ ഡാർക്ക് മെറൂണിലൊക്കെ ഈ ഒരു ഗോൾഡൻ കളർ ഹാൻഡ് വർക്ക് എന്ന് പറയുന്നത് ഭയങ്കര ഭംഗിയാണ് കാണാനായിട്ട്. അത് കൂടുതൽ നമ്മൾ ഈ കാണുന്നത് കൊണ്ട് നമ്മൾ അത്രയും എക്സ്പ്ലെയിൻ ചെയ്ത് പറയുന്നത് അതുകൊണ്ടാട്ടോ. നല്ല രസമാണ് കാണാൻ. 1079 ആണ് പ്രൈസ് വരുന്നത് കേട്ടോ. 1079 രൂപയാണ് പ്രൈസ് വരുന്നത്. അപ്പൊ നെക്സ്റ്റ് വന്നിട്ടുള്ള നമ്മുടെ കളർ എന്ന് പറയുന്നത് നല്ലൊരു എന്താ പറയാ നേവി ബ്ലൂ ആണ് വരുന്നിട്ടുള്ളത്. നല്ലൊരു നേവി ബ്ലൂ ഷെയ്ഡിലാണ് ഇതുപോലെ ഇങ്ങനെ ഹെവി ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുള്ളത് കേട്ടോ. നല്ല സൂപ്പർ ഹാൻഡ് വർക്കാണ് വന്നിട്ടുള്ളത്. ഇതാണ് ഇതിന്റെ ക്ലോസർ വ്യൂ വരുന്നത്. നല്ല അടിപൊളി മൂന്നും ഒന്നിനൊന്ന് മെച്ചമായിട്ടുള്ള കളറാണ് കൊണ്ടുവന്നിട്ടുള്ളത്. മിസ്സാക്കാതെ പർച്ചേസ് ചെയ്യണേ, കാരണം നല്ല കളക്ഷനാണ്. ആൾക്കാർ വിചാരിക്കും ഈ ഒരു 2 പീസ് സെറ്റിനൊക്കെ ഇത്രയും റേറ്റ് കൊടുക്കണമെന്ന് വിചാരിക്കും. നമ്മൾ ഈ ഒരു ടോപ്പിന് മാത്രം ചിലപ്പം ഈ ഒരു റേറ്റ് കൊടുക്കേണ്ടി വരും കേട്ടോ. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും ഹാൻഡ് വർക്കാണ് ഇതിൽ വരുന്നത്. ഈ ഒരു ഹാൻഡ് വർക്ക് എന്ന് പറയുന്നത് ചെയ്യാനായിട്ട് തന്നെ നല്ല സമയവും നല്ല റേറ്റുമാണ് ഈ ഒരു ഹാൻഡ് വർക്ക്. പിന്നെ ഫുൾ സ്റ്റിച്ചഡ് ആയിട്ട് വരുന്നു. ഹാൻഡിലും ഇതുപോലെ സ്ലീവിന്റെ എൻഡ് പോർഷനും ഇതുപോലെ ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. എ ലൈനിലാണ് വരുന്നത്. അപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കിയാൽ ഈ ഒരു ഹെവി ഹാൻഡ് വർക്ക് നമ്മൾ അല്ലാതെ തന്നെ കസ്റ്റമൈസ് ചെയ്ത് ചെയ്യുമ്പോൾ തന്നെ നല്ല റേറ്റ് ആവുന്ന ഒരു പ്രോഡക്റ്റ് ആണ് കേട്ടോ. അപ്പൊ നമുക്ക് ബൾക്കായിട്ട് ചെയ്ത് വരുന്നത് കൊണ്ടാണ് നിങ്ങൾക്ക് ഈ ഒരു റേറ്റിന് തരാൻ പറ്റുന്നത്. നമ്മൾ ഒറ്റ ഒരു പീസായിട്ട് മാത്രമാണ് ചെയ്തെടുക്കുന്നതിന് നല്ല റേറ്റ് ആവും. അതുകൊണ്ട് മാത്രമല്ല ഇതിന് ഷോള് കൂടെ നമ്മൾ ആഡും ചെയ്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ടാണ് ഈ 1079 റേറ്റ് ഇട്ടിരിക്കുന്നത്. 1079 രൂപയാണ് റേറ്റ് വരുന്നത്. മിസ്സാക്കാതെ പർച്ചേസ് ചെയ്യണം. ഗോൾഡൻ കളർ ബോട്ടം ആണ് ഇതിന് ഞാൻ വെയർ ചെയ്തിരിക്കുന്നത്. നല്ലൊരു ബോട്ടം ഒരു ഗോൾഡൻ കളറാണ് കേട്ടോ. നിങ്ങൾക്ക് ഈ ഒരു ഗോൾഡൻ കളർ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ സെയിം കളർ ഉണ്ടെങ്കിലും നിങ്ങൾക്ക് ഇതിനോട് കോമൺ ആണ്, എല്ലാവർക്കും ഉള്ള കളേഴ്സ് തന്നെ ആയിരിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ബോട്ടത്തിന് ഒരിടവും പോകേണ്ടി വരത്തില്ല. ഒന്നുകിൽ സെയിം കളർ അല്ലെങ്കിൽ നല്ലൊരു ഗോൾഡൻ കളറിന്റെ ഒരു ബോട്ടം പെയർ ചെയ്ത് കഴിഞ്ഞാൽ സൂപ്പർ ആയിരിക്കും കേട്ടോ. അപ്പൊ മിസ് ആക്കരുത്. M to XXL ആണ് സൈസ് വരുന്നത്. ഹാൻഡ് വർക്ക് കണ്ടല്ലോ, സൂപ്പർ ഹാൻഡ് വർക്കാണ്. സൈസ് വന്നിട്ട് M to XXL ആണ്. പ്രൈസ് വന്നിട്ട് 1079 ആണ് റേറ്റ് വരുന്നത്. നമുക്കിത് ജസ്റ്റ് ഒന്ന് വെയർ ചെയ്ത് നോക്കാം, എങ്ങനെയായിരിക്കും ഇതും കൂടെ ഒന്ന് നോക്കാം കേട്ടോ. അപ്പോൾ വെയർ ചെയ്തിട്ട് ഈ ഒരു കളർ വെയർ ചെയ്യുമ്പം ഇങ്ങനെ ഒരു ലുക്കാണ് വരുന്നത്. സൂപ്പർ അല്ലേ കാണാനായിട്ട്? മിസ്സാക്കരുത്, മിസ്സാക്കരുത്, മിസ്സാക്കരുത് എന്ന് പറയുന്നത് ആക്കണ്ട എന്നുള്ളത് കൊണ്ട് മാത്രമാണ് കേട്ടോ. അത്ര ഭംഗിയിലാണ് വന്നിട്ടുള്ളത്. അപ്പൊ നല്ല സ്ലീവിലും ഒക്കെ നല്ല ഹാൻഡ് വർക്ക് ഒക്കെ കൊടുത്തിട്ട് കൊണ്ടുവന്നിട്ടുള്ളതാണ്. നിങ്ങൾക്ക് തന്നെ തോന്നിയില്ലേ ഈ ഒരു ഹെവി ഹാൻഡ് വർക്കുള്ള കുർത്തി 1079 രൂപയ്ക്ക് വളരെ അഫോർഡബിൾ ആണെന്ന്? നിങ്ങൾ ഇതൊരു ഫംഗ്ഷൻ ഇട്ടുകൊണ്ട് പോയി കഴിഞ്ഞാൽ എന്തായാലും സൂപ്പർ ആയിരിക്കും. അപ്പൊ ആരും മിസ്സാക്കരുത്. വീണ്ടും ഞാൻ പറയുവാണ്, M to XXL ആണ് സൈസ് വരുന്നത്. പ്രൈസ് വന്നിട്ട് 1079 രൂപയാണ് കേട്ടോ. 1079 ആണ് പ്രൈസ്. അപ്പൊ നിങ്ങൾക്ക് ഇന്നത്തെ കളക്ഷൻ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. അഫോർഡബിൾ അല്ലേ ഇന്നത്തെ റേറ്റ് എന്ന് പറയുന്നത്? എന്തായാലും നിങ്ങൾ മെസ്സേജ് അയക്കുക കേട്ടോ, എന്തായിരുന്നു എങ്ങനെ ഉണ്ടായിരുന്നു ഇന്നത്തെ കളക്ഷൻ എന്നൊക്കെ. മിസ്സാക്കാതെ പർച്ചേസ് ചെയ്യുകയും വേണം. കാരണം എന്ന് പറഞ്ഞാൽ നല്ല കളക്ഷൻ ആണ്, ഇനിയൊരു റീസ്റ്റോക്ക് ഉണ്ടായിരിക്കത്തില്ല. അത്രയും അടിപൊളി കളക്ഷൻ ആണ് കേട്ടോ. M to XXL. അപ്പൊ നിങ്ങൾക്ക് ഇന്നത്തെ കളക്ഷനിലെ ഏതെങ്കിലും കളേഴ്സിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിന്റെ സ്ക്രീൻഷോട്ട് ആൻഡ് സൈസും കൂടെ മെൻഷൻ ചെയ്ത് നമ്മുടെ സ്ക്രീനിലൊരു നമ്പർ എഴുതി കാണിക്കുന്നുണ്ടാവും, അല്ലെങ്കിൽ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലൊരു നമ്പർ ഉണ്ടാവും. വേഗം തന്നെ ഓർഡർ ചെയ്യുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കളക്ഷനെ കുറിച്ചുള്ള അഭിപ്രായം എല്ലാം നിങ്ങൾ പറയാം. അപ്പോൾ അടുത്ത നല്ലൊരു കളക്ഷൻ. അപ്പൊ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇതുപോലെ അടിപൊളി കളക്ഷൻസ് ഇനിയും വരാനുണ്ട്, അതും അഫോർഡബിൾ പ്രൈസിന്. അപ്പോൾ നമ്മുടെ വീഡിയോസ് ഒന്നും മിസ്സാകാതിരിക്കാനായിട്ട് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പൊ അടുത്ത നല്ലൊരു കളക്ഷനുമായിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബൈ.